Tirur പച്ചാട്രി എഡ്രിക്കടവ് പാലത്തിന്റെ മുകളിലുള്ള വ്യൂ ആണ് കാണുന്നത്. ഇവിടെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അവിടുന്ന് ബ്രിഡ്ജിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മളതിൽ കാണിക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളം പൊന്തി രണ്ട് കരയിലേക്കും വെള്ളം കയറി നിൽക്കുന്നുണ്ട്. അപ്പുറം ആ കാണുന്ന സൈഡിൽ വർക്ക്ഷോപ്പ് ഇതൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വണ്ടികളൊക്കെ മുങ്ങിപ്പോയി. അത് നന്നാക്കാൻ കൊടുത്തിട്ട് പഴയ പഴയ വണ്ടികളാണ്. പിന്നെ ഇവിടെ ഇതിന്റെ മഴ വരുന്ന മുന്നായിട്ട് അവിടെ ഈ മണ്ണൊക്കെ എടുത്തിരുന്നു. അതിന്റെ വണ്ടികളാണ്, ആ മെഷീനാണ് അവിടെ കാണുന്നത്. ആ പള്ളീന്റെ അടുത്ത തട്ട് ഏകദേശം അവിടെ എത്താനായിരിക്കുന്ന വെള്ളം.
അവിടെ നിന്നാണ് ചാടിയ അയാള്.
അവിടെ ഒരു പള്ളി കാണുന്നുണ്ട്.
പൊടി പോലും കിട്ടില്ല. കണ്ടോ?
നല്ല ഒഴുക്കുണ്ട് വെള്ളം, നല്ല ഒഴുക്കുണ്ട്. അതിലൊക്കെ ഒരാൾ കുടുങ്ങി കഴിഞ്ഞാണ്ടല്ലോ രക്ഷയില്ല. കണ്ടാ കൂടുതൽ മുകളിൽ കാണുന്ന ഒഴുക്കാണ് പോയി കാണുന്നത്.
Water പ്രൂഫിന്റെ തീയല്ല തീയല്ല ഇവിടെ അല്ലേ?
അപ്പം അടിയിലെന്തായിരിക്കും? അടിയിലിങ്ങനെ ചൊഴുപ്പ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കറക്കി എടുക്കുക ചെയ്യാറ്.
മോനെ, അതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ, ഇതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ അപ്പൊ തീരുമല്ലോ.
അതിലൊക്കെ അതിൽ കുടുങ്ങിയിട്ടുണ്ടെന്ത് നീന്തൊക്കെ അറിഞ്ഞാലും കുറച്ചൊക്കെ അവിടെ നിന്നൊക്കെ ഊരാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ഒഴുക്ക് അടിയൊഴുക്ക് നല്ല ഉണ്ടാവും ഇവിടെയൊക്കെ.
എന്ത് ക്ലിയർ കിട്ടൂല.
അപ്പോൾ ആ പള്ളി ആണ് കാണുന്നത്. പള്ളീന്റെ ആ മതിൽ വരെ, അതായത് ഇത്തിരി ഉള്ളിലാണ് വെള്ളം കയറുക.
വെള്ളം നല്ല ഒഴുക്കുണ്ട്.
അവിടെ ഭിത്തിയുള്ള കാരണം പള്ളീന്റെ അങ്ങോട്ടൊന്നും വെള്ളം കയറിയില്ല.
വെള്ളം നല്ല ഒഴുക്കുണ്ടെന്ന് പറയാ. അവിടെയൊക്കെ വെള്ളം ഉണ്ടല്ലോ വീടുകളിലൊക്കെ.
അപ്പോൾ ഏകദേശം ഈ സൈഡിലൊക്കെ, പള്ളീന്റെ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ നല്ല വെള്ളം കയറി കിടക്കുന്നുണ്ട്. ഇതാ അവിടെ കാടും പൊന്തൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അറിയാത്തതാണ്. ഇവിടെ ഒരു ബേസ് വണ്ടി ഇതാ എന്ന് പറഞ്ഞാൽ ബേസ് വണ്ടി കംപ്ലൈൻ്റായ വണ്ടികളൊക്കെയാണ്. അവിടെ വർക്ക്ഷോപ്പുണ്ട്, അത് നന്നാക്കി കൊടുത്തിട്ട വണ്ടിയാണ്. അത് ഒരുപാട് അയക്കുന്ന വണ്ടിയാണ്. പക്ഷെ അതൊരു വെള്ളം കയറി. പിന്നെ ആ സൈഡിലും വെള്ളപ്പാരന്റെ ആ മെഷീനാണ് കിടക്കുന്നത്.
ക്യാമറ ഉണ്ടല്ലോ ഇവിടെ അല്ലേ? നിങ്ങളാള് ചാടിയ ആൾക്കാർ
അവിടെ ഈ മഴ വരുന്ന മുന്നായി അവിടെ ഒരുപാട് മണ്ണൊക്കെ എടുത്തിരുന്നു. ആ മെഷീനറിയാണ് അവിടെ കാണുന്നത്. ഒരുപാട് മണ്ണ് അവിടുന്ന് എടുത്ത് സെറ്റാക്കി കരയിലേക്ക് ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ഇടി ഒഴുക്കിൽ ഇട്ടം വീണ്ട് പുഴയിൽ പോയിട്ടുണ്ടാവും.
ഇവിടൊക്കെ വെള്ളം ഉണ്ടല്ലോ വീടുകളിലൊക്കെ.
ആ മണ്ണൊക്കെ ഒരുപാട് എടുത്തിരുന്നു അങ്ങോട്ട്. അപ്പോൾ ഈ പുഴ Tirur റെയിൽവേന്റെ അതിൽ കൂടെ പോണ പുഴേന്റെ ടച്ചാണ് ഈ കാണുന്നത്. നല്ലൊരു വ്യൂ ആണ് അവിടെ നിന്ന് കാണുമ്പോൾ. ഈ പച്ചപ്പൊക്കെ ഇങ്ങനെ ഇതായിട്ട്. ഇപ്പുറത്തെ സൈഡത്തെ പാലത്തിന്റെ ഈ സൈഡാണ്, അതായത് ഇടത് ഭാഗം, ഒരു പള്ളിയോട് ചേർന്നുള്ള സൈഡ്.
ക്യാമറ ഉണ്ടല്ലോ ഇവിടെ അല്ലേ? നിങ്ങളാള് ചാടിയ ആൾക്കാർ ഫോട്ടോ.
അതാണ് ഞാൻ പറഞ്ഞ മെഷീൻ. മണ്ണെടുത്തിരുന്ന 3 മെഷീൻ ഉണ്ടായിരുന്നു. മഴേന്റെ മുന്നായിട്ടവിടെ ഒരുപാട് മണ്ണൊക്കെ എടുത്ത് അതാ കാരണം മണ്ണിട്ട അടയാളങ്ങളാണ് കാണുന്നത്. അതൊക്കെ മുങ്ങിപ്പോയിക്കണം. നല്ല വെള്ളം വന്നില്ലേ. അപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞതാണ്. മഴ ഒന്ന് നിന്നപ്പം വെള്ളം ഒന്ന് കുറഞ്ഞു. ഈ പാലത്തിന്റെ മുകളിലൊക്കെ നോക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഈ തെങ്ങും ഇതൊക്കെ ആയിട്ട് മഴക്കാലം ഒന്നും കൂടി പച്ചപ്പൊക്കെ ഒന്ന് ക്ലിയർ ആവും. മരങ്ങളൊക്കെ ഒന്ന് ഇതായി വരുമ്പോൾ
നീലക്കടവത്ത് പോയാ
പള്ളീൻ്റെ അടുത്തൊക്കെ വെള്ളമാണ്, അങ്ങോട്ടൊക്കെ വെള്ളം കയറി. പക്ഷേ ഉള്ളിൽ കയറിയിട്ടുണ്ടാവില്ല. ഇവിടെ നമ്മൾ കാണുമ്പോൾ കുറച്ച് കുറവുണ്ട്
നീലക്കടവ് പാലത്തിന്റെ താഴത്ത് അവിടെ
വെള്ളം കണ്ടതാവാം. നല്ല ഒഴുക്കുണ്ട് വെള്ളം. അതിപ്പോൾ അപ്പുറത്തെ സൈഡാണ് നമ്മൾ ഒഴുക്ക് അറിയില്ല, ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴാണ് വെള്ളത്തിൻ്റെ ഒഴുക്ക് നല്ല അറിയുന്നത്. പക്ഷേ ഇവിടുന്ന് എപ്പോഴും ഒഴുകുന്ന ഭാഗത്ത് എപ്പോഴും ഒരു ഇറക്കം ഉണ്ടാവുമല്ലോ, ഒരു അടിയിലൊരു കെട്ടുണ്ടാവും പാലത്തിൻ്റെ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം വീണിട്ടാവും ആ ഒഴുക്കിൻ്റെ ശക്തി നമ്മളറിയാം. ഇതാ അപ്പോഴങ്ങനെ വളഞ്ഞേ പോകുന്നത്. ഇതാണ് ഇപ്പുറത്തെ സൈഡ്. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല ഒഴുക്കുക. ഇതാ
ഇത് വീഡിയോ എടുത്ത് എടുക്കുകയാണ് യൂട്യൂബിൽ.
ഇതിലൊക്കെ ആ ഒരാൾ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താവും അവസ്ഥ.
അതന്നെ പണി യൂട്യൂബില്.
നല്ല ചൊയ്പ്പുണ്ട് ഉള്ളിൽ, അടിയിലൊക്കെ നല്ല ഉണ്ടാവും. പക്ഷെ ഒരാൾ കുടുങ്ങിയാൽ രക്ഷപ്പെടാൻ ചെറിയ പുഴ ആയതുകൊണ്ട് വേഗം നീന്തി കയറാനൊക്കെ പറ്റും. എന്നാലും നീന്തൊക്കെ അറിയാത്ത ആളുകളൊക്കെ ആകുമ്പോൾ വല്ലാതെ റിസ്ക്കാണ് കയറി കൂടാന്ന് വെച്ചാൽ ഈ ഒഴുക്കിനകത്ത് താത്തും ആളെ.
ആ
ആ ശിഹാബ് ഹോസ്പിറ്റലൊക്കെ ഉണ്ട് അവിടെ. ചില ഇത് അപ്പോൾ ഇത് നല്ല മഴ പെയ്തപ്പോൾ പിന്നെ വീഡിയോ ഫുള്ള് എടുക്കാൻ കഴിഞ്ഞില്ല. ഈ സൈഡ് ഹോസ്പിറ്റലൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയാണ് വന്നാൽ അവരെ അതിനോട് ചേർന്ന സ്ഥലങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഈ കാടുള്ള കാരണം നമുക്ക് പാലത്തിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റില്ല, കുറച്ച് അങ്ങോട്ട് പോയതിൻ്റെ ശേഷമേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ മഴ പെയ്ത കാരണമാണ് ഇവിടെ വീഡിയോസ് ചെയ്യാൻ പറ്റുക. ഇവിടെ അതൊക്കെ ആ സൈഡൊക്കെ കാണുമ്പോൾ നല്ല രസം, പച്ചപ്പ് കാണാം. ഇവിടെയൊക്കെ വെള്ളം കയറി. ഇവിടെയൊക്കെ ഈ മണ്ണ് കാണുന്നതൊക്കെ ഇപ്പോൾ അടുത്ത് മെഷീനിൽ കോരിയിട്ടതാണ്.
ഇവിടെ നിന്നാണ് ചാടിയ അയാള്.
ഇപ്പോൾ ഇവിടെ മണ്ണൊന്നുമില്ല. ഇപ്പൊക്കെ വെള്ളം നിന്നപ്പോൾ ഒക്കെ മൂടിപ്പോയി, കുറച്ചൊക്കെ ഒഴുകിപ്പോയിണ്ടാവും, ഒഴുക്കില്ലേ ഒഴുകിപ്പോയിണ്ടാവും മണ്ണിലൊക്കെ.
ഏത് കിട്ടാത്തത്
നല്ല ഒരു വ്യൂ ആണ് സൈഡിൽ പച്ചപ്പ്.
കാണില്ല. അവിടെയൊക്കെ കുഴി പോലെ അല്ലാണ്ട് കുഴിയല്ലോണല്ലേ
പൊതുവേ പച്ചപ്പുകൾ കാണുമ്പോൾ നല്ല രസമാണ്. ഗ്രീൻ
അതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഇതിലൊക്കെ കുഴി പോലെ.
അങ്ങനെ നമ്മൾ ഡയറക്റ്റ് കാണുമ്പോൾ നല്ലൊരു. അപ്പം നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.